ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ സത്യത്തിൽ ഒരു കോമഡി വീഡിയോ ആണോ അതോ ഗൗരവമുള്ള വീഡിയോ ആണോ എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഈ PV അൻവറുടെ ഒരുപാട് പത്രസമ്മേളനങ്ങൾ കണ്ടതാണ്. അതിലൊക്കെ PV Anwar ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞിരുന്നു. ആരോപണമല്ല, സത്യത്തിലൊക്കെ തെളിവ് സഹിതമാണ് പറയുന്നത്. അപ്പൊ അതിൽ പറഞ്ഞിരുന്നു ഈ പോലീസിലുള്ള കള്ളക്കടത്തുണ്ട്, സ്വർണ്ണ കള്ളക്കടത്ത്, അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമായിരുന്നു, പോലീസുകാർ പിടിക്കുന്ന സ്വർണ്ണം ഉണ്ടല്ലോ, ആ സ്വർണം ഉരുക്കിയിട്ട് കാൽ ഭാഗമോ അല്ലെങ്കിൽ വെറും 10% മാത്രമാക്കിയിട്ട് ആ ബാക്കിയുള്ള കുറച്ച് സ്വർണമാണ് സത്യത്തിൽ പിടിച്ചു പറഞ്ഞ് കാണിക്കുക. ബാക്കിയുള്ള സ്വർണ്ണമൊക്കെ അവർ അടിച്ചു മാറ്റും. അപ്പൊ ഈ സ്വർണം ഇങ്ങനെ ഉരുക്കി മാറ്റണല്ലോ, കഷ്ണങ്ങളാക്കി തിരിക്കണല്ലോ. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത് ഒരു ഉണ്ണി പറഞ്ഞൊരു തട്ടാനായിരുന്നു. ഈ ഉണ്ണി പറഞ്ഞ തട്ടാനാണെങ്കിൽ കുണ്ടോട്ടിയിലാണ് വീട് കേട്ടോ. ഈ ഒരു തട്ടാനാണെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാർ അപ്രൂവ്ഡ് ആണ്. അതായത് ഈ എയർപോർട്ടിൽ കൂടെ അങ്ങോട്ട് പോകുന്ന സ്വർണ്ണമൊക്കെ ഒറിജിനൽ ആണോ അല്ലേ എന്ന് സർട്ടിഫൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഉണ്ണി പറഞ്ഞ തട്ടാൻ. അപ്പൊ PV Anwar പറഞ്ഞിരുന്നു ഈ ഒരു തട്ടാനാണ് പോലീസുകാർക്ക് സഹായിച്ചുകൊണ്ട് ഈ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചിരുന്നത് എന്നുള്ള കാര്യം. അപ്പോ അത് അന്ന് പറയുക മാത്രമാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോ കേസുമായിട്ട് യാതൊരു തരത്തിലുള്ള ചലനവും നടക്കുന്നില്ല. കാരണം ഇപ്പോ ഈ പിണറായി വിജയൻ കുറെ ഉറപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, അന്വേഷിക്കും അന്വേഷിക്കും, പക്ഷെ അന്വേഷിക്കണമെന്ന് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് PV Anwar ഇപ്പൊ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി തെളിവുകൾ പറയുക മാത്രമല്ല, ഇനി തൊട്ട് കാണിക്കുക കൂടി ചെയ്യും എന്നുള്ള അർത്ഥത്തിലാണ് ഈ PV Anwar ഇപ്പൊ ഇറങ്ങി പുറപ്പെട്ടുള്ളത്. അങ്ങനെ ഇറങ്ങി ചെല്ലുന്നത് നേരെ ഇപ്പൊ പറഞ്ഞിരുന്നല്ലോ, ഞാൻ നാളെ കൊണ്ടോട്ടിയിലേക്ക് പോകുന്നുണ്ട്, ഈ ഉണ്ണി പറഞ്ഞ തട്ടാന്റെ വീട്ടിലേക്ക് പറഞ്ഞിരുന്നല്ലോ ഇന്നലെ. അപ്പൊ അത് ഇന്ന് പോയിട്ടുണ്ട്. അങ്ങനെ പോയത് എന്തിനാന്ന് വെച്ചാല് ഈ പത്രക്കാരനൊക്കെ കാണിക്കാനാണ്. ഉണ്ണി പറഞ്ഞ ഒരു പാവം തട്ടാന്റെ ഒരു ചെറിയ വീട് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ആ രംഗം കണ്ടു നോക്കി.
ഈ കൊണ്ടോട്ടി പരിസരത്ത് 10 കോടിയിലധികം രൂപയുടെ ആസ്തി, ഏകദേശം 12-13 കോടി രൂപയുടെ ആസ്തി ഈ 2-3 വർഷം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂരിൽ അതുപോലെ തന്നെ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വർണ്ണ ബിസിനസ് ദുബായിൽ നടക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടാന്റെ മകളും മരുമകനാണ് ദുബായിൽ ഇത് നിയന്ത്രിക്കുന്നത്. അപ്പോ ഞാൻ കൊടുത്ത പരാതിയിൽ അന്വേഷണം നടത്തുന്ന ഏജൻസികൾ ഈ വീട് ഇതുവരെ കണ്ടിട്ടില്ല. അത്ര ചെറിയ വീടാണല്ലോ, നിങ്ങൾ നോക്കൂ, കണ്ടിട്ടേ ഇല്ല. സാധാരണ ഒരു പാവപ്പെട്ട ഒരു അപ്രൈസർ എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതൊക്കെ ഒന്ന് ജനങ്ങളെ കാണിക്കുക, എത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ അന്വേഷിക്കേ. കൊണ്ടോട്ടി ഇയാൾക്ക് മാത്രമല്ല, കൊണ്ടോട്ടി അങ്ങാടി കുറെ സേട്ടുമാരുണ്ട് സ്വർണ്ണം ഒരുക്കുന്നത്. അവരെത്ര സ്വർണ്ണം ഇറക്കിയിരുന്നത് പോയി നോട്ടെ. ഇതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലേ, ഒരു തട്ടാന്റെ അടുത്തൊന്നുമല്ല. ഇയാൾ ഔദ്യോഗിക തട്ടാനാണ്, അപ്രൈസറാണ്. അനൗദ്യോഗികമായിട്ട് എത്ര തട്ടാന്മാര് ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള സ്വർണം ഉരുക്കി വിൽക്കുന്നവർ ഈ കൊണ്ടോട്ടി അങ്ങാടിയിലുണ്ട്. അവിടെയൊക്കെ ഉണ്ട് ഈ സ്വർണം. ഇത് അന്വേഷിക്കാൻ ഞാൻ പിന്നെ എന്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമുണ്ടോ?
കണ്ടില്ലേ, വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഈ അന്വേഷണ ഏജൻസികൾക്ക് വെറുതെ അവിടെ വന്ന് നിന്നാൽ തന്നെ അറിയാം എങ്ങനെയാണ് ഒരു തട്ടാൻ ഇത്രയും വലിയൊരു വീട്, അതും കൊണ്ടോട്ടി സെന്ററില് 10-40 സെന്റ് സ്ഥലം, ഒരു സെന്റിന് തന്നെ 30 ലക്ഷം 35 ലക്ഷം ഒക്കെയാണ് വില.
അങ്ങനത്തെ സ്ഥലത്ത് എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു വീടുണ്ടാക്കിയത് എന്ന് ഏതൊരു അന്വേഷണ ഏജൻസിക്കും വെറുതെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഈ BJPക്കാർ ED റെയ്ഡൊക്കെ നടത്തുന്നുണ്ടല്ലോ ശത്രുക്കളുടെ വീട്ടില്. അതേപോലെ ഒരു ED റെയ്ഡോ അല്ലെങ്കിൽ ഒരു പോലീസ് അന്വേഷണമോ അല്ലെങ്കിൽ സർക്കാർ തന്നെ നിയോഗിച്ച എന്തെങ്കിലും ഒരു SIT ഒക്കെ വന്നിട്ട് അന്വേഷിച്ചാല് നിമിഷ നേരം കൊണ്ട് ഒക്കെ പൊക്കതിനൊക്കെ എവിടെ നിന്ന് ഇത്ര സ്വത്ത് വന്നെന്ന് ചോദിച്ചാൽ കഴിഞ്ഞില്ലേ, 3 വർഷം കൊണ്ടാണ് ഇത്ര ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ചെറിയൊരു വീടായിരുന്നു. അപ്പൊ അതാണ് PV Anwar അവിടെ പോയി തൊട്ട് കാണിക്കുന്നത്. ഇനിയിപ്പോ ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ സുപ്രധാനമായ മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ ADGP Ajith കുമാറും ഈ തട്ടാനും കൂടിയിട്ട് ബാംഗ്ലൂരിൽ ഇതുപോലെ തന്നെ ഒരുപാട് ജ്വല്ലറികൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ UAE-യിലുണ്ട്, അങ്ങനെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ തട്ടാന്റെ മകനും മരുമകളൊക്കെയാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഇത്രക്കൊക്കെ ധനം എങ്ങനെയാണ് 3 വർഷം കൊണ്ട് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പോലീസ് സംഘത്തിന് കൂട്ടുനിന്നത് കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നും തന്നെയല്ല. അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ഒരുപാട് ജ്വല്ലറിക്കാരനെയും ഈ ഒരു ഉണ്ണി പറഞ്ഞ തട്ടാൻ വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കോടികളൊക്കെ വരുന്നത്. അല്ലാതെ ഒരു സാധാരണ തട്ടാൻ ഇത്രയും ധനം വരിക അസാധ്യമാണ്. തുടർന്ന് PV Anwar സംസാരിക്കാണ്, കേട്ടു നോക്കി.
വളരെ ചെറിയ കടയിൽ ഊമിയിട്ട് എന്താ പറയാ, ആ ചട്ടിയിൽ ഊതി സ്വർണം ഉരുക്കി ഉണ്ടാക്കിയിരുന്ന ആ പാവപ്പെട്ട തട്ടാന്റെ 2-3 കൊല്ലത്തെ ചെറിയ സമ്പാദ്യം. ഇതാണ് നീതിപൂർവമായ അന്വേഷണം. മനസ്സിലായില്ലേ? അപ്പൊ ജനങ്ങളത് മനസ്സിലാക്കിയാൽ മതി.
പോലീസ് ഒരു ഭാഗം പുള്ളിക്ക് കൊടുക്കുന്നു എന്നുള്ളതാണോ?
അല്ല, പുള്ളിയല്ലത് ഉരുക്കി കഷ്ണം വെട്ടി കൊടുക്കുന്നത്. സ്വർണത്തിന്റെ മുക്കാ ഭാഗം ഉരുക്കി പഴയ ഷേപ്പില്, കാരണം ഈ സ്വർണം വന്നത് പലതും പല ഷേപ്പിലാണ്, ആ അതേ ഷേപ്പിലാക്കി കൊടുക്കും ആവശ്യത്തിന് സാധനം ഇന്ന് വെട്ടിയെടുത്തിട്ട്. അപ്പൊ ഫോട്ടോ നോക്കിയാൽ ഒരേപോലെ ആയിരിക്കും. അതിവിദഗ്ധമായി അത് കൈകാര്യം ചെയ്യാൻ വളരെ പ്രാവീണ്യം നേടിയിട്ടുള്ള തട്ടാനാണ് ഈ തട്ടാൻ, പാവപ്പെട്ട തട്ടാൻ. ബാക്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. ആ മതിലൊക്കെ ഒന്ന് കയറി നോക്കി എത്ര വണ്ടി അതിന് മുറ്റത്തുണ്ടോ നോക്കും നിങ്ങൾ.
കണ്ടില്ലേ, ഈ വീട് മാത്രമല്ല, പാവം തട്ടാന്റെ ഈ പാവം വീട് മാത്രമല്ല, ഒരുപാട് വണ്ടികൾ മുറ്റത്ത് കിടക്കുന്നുണ്ട്. അതൊക്കെ ഈ പത്രക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ വേറെയും കണക്കിൽപ്പെടാത്ത ഔദ്യോഗികമല്ലാത്ത ഒരുപാട് തട്ടന്മാർ വേറെയുണ്ട്, ഒരുപാട് ജ്വല്ലറിക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടി ഒത്തിട്ടുള്ള പരിപാടികളൊക്കെ. അപ്പൊ അതൊക്കെ കൂടിയിട്ടൊരു വിജിലൻസ് അന്വേഷണമോ ED റെയ്ഡൊക്കെ വന്നു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് എല്ലാറ്റിനെയും പൊക്കാം, എല്ലാ സ്വത്ത് വകകളും കണ്ടുകെട്ടാം. പക്ഷേ ചെയ്യുന്നില്ല. കാരണം എന്താണ്? ഇതിൻ്റെ ഒക്കെ ഒരു ഭാഗം ഇപ്പൊ ഈ പറഞ്ഞ പിണറായി സർക്കാർ വിഴുങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഇളകാത്തത്. ഇളകാത്തതെന്ന് മാത്രമല്ല, ഇത് വിളിച്ചു പറഞ്ഞ PV അൻവറിനെ തന്നെ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ളതും അതുകൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഈ PV Anwar ഇങ്ങനെ നടന്ന് വിളിച്ചു പറയാണല്ലോ. ഇപ്പൊ ഈ ഉണ്ണി പറഞ്ഞ തട്ടാനും പോലീസുകാരൊക്കെ ഇരുന്ന് ശപിക്കുന്നുണ്ടാവും ഈ ഒരു PV അൻവറിനെ. ഈ PV അൻവറിനെ ഇപ്പൊ എങ്ങനെയും വകവരുത്താനോ അല്ലെങ്കിൽ ജയിലിലിടാനൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ കുബുദ്ധി കുതന്ത്രം പ്രയോഗിക്കുന്നുണ്ടാവും, അറിയില്ലല്ലോ. പക്ഷെ PV Anwar പറയുന്നത് ഇനി ഒരുപാട് തെളിവുകൾ പല രാജ്യത്തിന് വരെ, ഗൾഫ് രാജ്യത്തിനൊക്കെ വരാൻ കിടക്കുകയാണ്. ഈ ADGP Ajith കുമാറിനെയും അതുപോലെ തന്നെ ഈ കൊള്ള സംഘങ്ങളുടെയും കൂട്ടുകെട്ടുണ്ടല്ലോ, വിദേശത്തേക്കും ബിസിനസ് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഇനി തെളിവുകൾ വരാണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ ഇവർ പോകുന്നത് വേറെ സ്ഥലത്തേക്കാണ്. വേറെ സ്ഥലത്ത് ഇതേപോലെ തന്നെ ഇത് തട്ടാനോണം എന്താണെന്ന് അറിയില്ല, അവിടെ ഇതേപോലെ തന്നെ കണക്കിൽപ്പെടാത്ത വലിയ വലിയ കൊട്ടാരങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ ഇതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളുടെയൊക്കെ കാഴ്ചപ്പാട് എന്താണ്, അഭിപ്രായം എന്താണ്?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, കോൺഗ്രസിന് ഇവിടെ വോട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര ചരിത്രം അവര് പറയുന്നുണ്ട്, അതിന് കുറച്ച് വോട്ടുണ്ട്. നെഹ്റു കുടുംബത്തിന്റെ വോട്ടുണ്ട്. മുസ്ലിം ലീഗിന് അവരുടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുണ്ട്. BJPക്ക് ഹൈന്ദവ സമുദായത്തിന്റെ വോട്ടുണ്ട്. കേരള കോൺഗ്രസിന് ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള വോട്ട് എന്ന് പറയുന്നത് എന്താ? ഇവിടുത്തെ സാധാരണക്കാര്, ഇവിടുത്തെ പാവപ്പെട്ടവര്, ഇവിടുത്തെ കർഷകര്, ഇവിടുത്തെ കർഷക തൊഴിലാളികള്, ഈ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ചുമട്ട് തൊഴിലാളികള്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, തെരുവോര കച്ചവടക്കാര്, ഈ തുടങ്ങിയിട്ടുള്ള സമൂഹത്തിന്റെ ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകളുടെ വിഷയങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ഇടപെട്ട് അവർക്ക് ആശ്വാസം നൽകുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഈ പാർട്ടിയെ സ്നേഹിക്കുകയും ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കത്ത് കൊടുത്തല്ലോ റിദാൻ ബാസിൽ, ഇതാ എടവണ്ണയാണല്ലോ. ഈ SIT ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ SIT അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ 5 ദിവസം മുമ്പ് എന്താ എടവണ്ണ പോലീസ് ചെയ്തത്? ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ മഞ്ചേരി കോടതിയിൽ പോയിട്ട് പറഞ്ഞു, റിദാൻ ബാസിലിന്റെ ഫോണ് അന്ന് നഷ്ടപ്പെട്ടത് കിട്ടിയില്ലായിരുന്നു. ആ ഫോണുമായി ബന്ധപ്പെട്ട ചില നിർണായക സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് വിചാരണ തൽക്കാലം നിർത്തിവെച്ച് റീ ഇൻവെസ്റ്റിഗേഷന് പെർമിഷൻ തരണം. കൊടുത്തില്ലേ കോടതി? ഇനി SITക്ക് ഇത് അന്വേഷിക്കാൻ പറ്റുമോ? ഒരു കേസ് എങ്ങനെ രണ്ട് ഏജൻസി അന്വേഷിക്കുക? ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഓർഡർ പ്രകാരമാണ് വീണ്ടും എടവണ്ണ പോലീസ്. ഈ എടവണ്ണ പോലീസാണ് ഈ കേസ് മുക്കിയത്. അതായിരുന്നു എന്റെ പരാതി. ആ പരാതി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നേരെ SITയുടെ അന്വേഷണ പരിധിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഞാൻ വിളിച്ചു പറഞ്ഞു, കത്ത് കൊടുത്തു. ഇതാണ് സത്യസന്ധമായ അന്വേഷണം നടക്കുക എന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞത്. ഞാനിത് കാത്തിരിക്കണോ? ഇപ്പൊ എന്നെ കുറ്റവാളിയാക്കാൻ നോക്കുന്നവർ ഈ 188 പ്രതികളിൽ ഈ സ്വർണം കൊണ്ടുവന്നവരിൽ ഒരാളെ പോലും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. നമ്മളിത് കഴിഞ്ഞ അങ്ങോട്ടാ പോകുന്നത്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ പൂർത്തിയാട്ടെ. ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞ വസ്തുനിഷ്ഠമായി അന്വേഷണം നടക്കുന്നു. ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം. അച്ചടി ഭാഷ കൊണ്ട് മാത്രം പോരാ, അദ്ദേഹം അത് വളരെ സ്പഷ്ടമായി പറയുന്നുണ്ട്. അങ്ങനെയല്ല നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടാ പോകുന്നത്, കൊണ്ടോട്ടിയിലേക്കാ. ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആ തട്ടാനെങ്കിലും ഒന്ന് പോയി നോക്കൂ എന്നെ അന്വേഷണ ഏജൻസിയോട്. ഒരാളും പോയി നോക്കിയിട്ടില്ല. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ അങ്ങോട്ടാണല്ലോ ചലോ കൊണ്ടോട്ടി. ഈ പണിയൊക്കെ എന്താ എന്നെ കൊണ്ടെടുപ്പിക്കുന്നത്? എന്നിട്ട് വസ്തുനിഷ്ഠമായി, ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം. ഇതാ മറ്റേതോ ഇയാളുടെ മാമി കേസ് തിങ്കളാഴ്ച പൊതുയോഗം വിളിച്ചിട്ടുണ്ട് ഞാൻ കോഴിക്കോട്. ഞാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞു, കോഴിക്കോട് ജനതയോട് നമ്മൾ സംസാരിക്കുക, സംസാരിക്കണ്ടേ? ഒരു മനുഷ്യൻ അങ്ങാടിയിൽ നിന്ന് ഉച്ചക്ക് അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് 13-14 മാസമായി ഒരു വിവരമില്ല.
ആരന്വേഷിച്ചാലും ഇത് കാണുന്നില്ല. ഇത് അന്വേഷിച്ച് സത്യസന്ധമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ SITയുടെ ഭാഗമായി, എന്റെ പരാതിയുടെ ഭാഗമായി അന്വേഷിച്ച് 3 ദിവസം പോയിട്ടുള്ളൂ ക്രൈംബ്രാഞ്ച് SP. അതാ മാറ്റുന്നു അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക്. പോലീസിൽ നിന്ന് എക്സൈസിക്കാ പ്രൊമോഷൻ കൊടുത്തു. നോക്കണം നമ്മള്.